തന്റെ ചികിത്സയ്ക്കുൾപ്പെടെ പണം കണ്ടെത്താൻ കഴിയാതെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ഒരു മധ്യവയസ്കൻ. വാഴവര എസ് ടി കോളനിയിൽ താമസിക്കുന്ന കൊന്നച്ചോട്ടിൽ കുറുമ്പൻ കുഞ്ഞുമോൻ എന്ന മധ്യവയസ്കനാണ് ചികിത്സാ സഹായം ലഭിക്കുന്നതിനായി ട്രൈബൽ ഡിപ്പാർട്ട്മെന്റിൽ അടക്കം വർഷങ്ങളായി കയറിയിറങ്ങുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് കുഞ്ഞുമോന് ഹൃദയ സംബന്ധമായ അസുഖമുണ്ടായി. ഇതോടെ ജോലിക്ക് പോകാൻ കഴിയാതെ വീട്ടിലിരിപ്പായി. ഇതിനുശേഷം നാഡീസംബന്ധമായ അസുഖവും പിടിപെട്ടു. ഇതോടെ നേരെ ചൊവ്വെ എഴുന്നേറ്റ് നിൽക്കാൻ പോലും കഴിയാത്ത സാഹചര്യമാണുള്ളത്. ഭാര്യ മാത്രമാണ് കുഞ്ഞുമോന് താങ്ങായുള്ളത്. മക്കളില്ല. ഭാര്യയ്ക്കും വിവിധ രോഗങ്ങൾ ഉള്ളതിനാൽ തന്റെ തുടർ ചികിത്സയ്ക്കായി പട്ടികവർഗ ക്ഷേമ വകുപ്പിൽ നിന്ന് സഹായം ലഭിക്കുന്നതിനായി നാളുകളായി ഇദ്ദേഹം വിവിധ ഓഫീസുകൾ കയറി ഇറങ്ങുകയാണ്. ഇതുവരെയും ഒരു നടപടി ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, അവഗണന മാത്രമാണ് ഉണ്ടായതെന്നും ഇദ്ദേഹം പറയുന്നു.
ഹാർട്ടിന് പ്രശ്നം.
എന്നാണ്?
അത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ആ ഒന്ന് അങ്ങനെ അതിനെ ചികിത്സിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ നടുവിൻ്റെ നട്ടെല്ലിൻ്റെ നരമ്പ് രണ്ടും എറിഞ്ഞു വന്നു.
ബൈപ്പാസ്.
അതങ്ങനെ ഇരിക്കുമ്പോഴത്തേനും
ചേട്ടൻ ഇപ്പം ഇതുമായിട്ട് അപേക്ഷ ചെന്നു?
ആ ചെന്നു.
എന്താണ് ഇതിന് കാരണം പറഞ്ഞത് ചേട്ടൻ ഈ
കാരണം പറയുന്നത് നിങ്ങൾക്ക് ചികിത്സ സൗജന്യം. ശരി, സമ്മതിച്ചു. എനിക്ക് ഇവിടുന്ന് കോട്ടയം പോകാൻ പൈസ വേണ്ട. ഒരു പോക്കിന് ഓരോ മാസം പോകുമ്പോഴും മൂവായിരം രൂപ വേണം. എഴുത്തും വായനയും അറിയാത്തത് കൊണ്ട് ഒരാളെ കൂടെ കൂട്ടിയാണ് ഞാൻ പോകുന്നത്. ആ കൂടെ വരുന്ന ആളെ കാര്യവും ഞാൻ നോക്കണം. അങ്ങനെ കാര്യമാണ്. അപ്പോൾ എനിക്ക് ഈ രണ്ട് വർഷമായിട്ട് പണിയെടുക്കാൻ പറ്റുന്നില്ല, ഒരു വരുമാനവും.
ആരോഗ്യ പ്രശ്നങ്ങൾ വകവയ്ക്കാതെ ഭാര്യ കൂലിപ്പണിക്ക് പോയി കൊണ്ടുവരുന്ന ചെറിയ തുക ഉപയോഗിച്ചാണ് നിലവിൽ ഇവർ കഴിയുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജിലാണ് കുഞ്ഞുമോന്റെ ചികിത്സ നടക്കുന്നത്. മാസത്തിൽ ഒരു തവണ ഇവിടെ പോയി വരണം. ഇതിനായുള്ള വണ്ടിക്കൂലിക്ക് പോലുമുള്ള ചെലവ് തന്റെ കയ്യിലില്ല എന്ന് അദ്ദേഹം പറയുന്നു. ഇതുമൂലം കൃത്യമായി കോട്ടയം മെഡിക്കൽ കോളേജിൽ പോലും പോകാൻ കഴിയുന്നില്ല. മന്ത്രി, M L A, M P എന്നിവർക്കടക്കം തന്റെ ദയനീയാവസ്ഥ ചൂണ്ടിക്കാട്ടി നിവേദനം നൽകിയിട്ടുണ്ട്. മാസങ്ങൾക്ക് മുമ്പ് ഉടുമ്പൻചോല M L A M M മണിയുടെ മുൻപാകെ തന്റെ ദയനീയാവസ്ഥ അറിയിച്ചപ്പോൾ രണ്ടായിരം രൂപ ചികിത്സാ സഹായം ലഭിച്ചു. ഈ തുക ലഭിച്ചതിനാൽ കൂടുതൽ തുക തനിക്ക് നൽകാൻ കഴിയില്ല എന്നാണ് ബന്ധപ്പെട്ട വകുപ്പ് അധികൃതർ പറയുന്നത്. നിലവിൽ നാട്ടുകാരുടെ സഹായം തേടിയാണ് കട്ടപ്പനയിൽ പോലും ചികിത്സയ്ക്ക് പോകുന്നത്. ബന്ധപ്പെട്ട അധികൃതരുടെ ഭാഗത്തുനിന്ന് തനിക്ക് എന്തെങ്കിലും ഒരു സഹായം കണ്ടെത്തി നൽകണമെന്ന ആവശ്യമാണ് ഇദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നത്. News bureau, Kattappana.